താമരശ്ശേരി ഉപജില്ലയിലെ വെട്ടിയൊഴിഞ്ഞ തോട്ടം സീതി സാഹിബ് മെമ്മോറിയൽ സ്കൂൾ 1979-ലാണ് സ്ഥാപിതമായത്. അഹമ്മദ് മാസ്റ്ററായിരുന്നു ആദ്യത്തെ പ്രധാനാധ്യാപകൻ. അബ്ദുൽ ഗഫൂർ, സുബൈദ എന്നിവരായിരുന്നു ആദ്യത്തെ വിദ്യാർത്ഥികൾ. 1973-ൽ ആരംഭിച്ച വെട്ടിയൊഴിഞ്ഞ തോട്ടം ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾ നാലാം ക്ലാസ് കഴിഞ്ഞ് തുടർ പഠനത്തിനായി ദൂരദേശങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതി വന്നപ്പോൾ വിദ്യാഭ്യാസ തൽപരനായിരുന്ന സി.കെ. ബദറുദ്ദീൻ ഹാജിയാണ് സ്കൂൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത്. എകരൂൽ വള്ളിയോത്ത് സ്വദേശിയായ ബദറുദ്ദീൻ ഹാജി വിവാഹം കഴിച്ചത് വെട്ടിയൊഴിഞ്ഞ തോട്ടം ഇമ്പിച്ചിയാലി ഹാജിയുടെ മകൾ ആയിഷയെ ആയിരുന്നു. സിറിയക് ജോൺ എംഎൽഎ ആയിരുന്ന വേളയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയയാണ് സ്കൂൾ അനുവദിച്ചത്. നിലവിൽ വിജയൻ പുറേരിയാണ് സ്കൂൾ ഹെഡ്മാസ്റ്റർ. ന്യൂനപക്ഷ പദവിയുള്ള വിദ്യാലയത്തിന്റെ മാനേജർ സി.കെ. ആയിഷയാണ്. ആറു ഡിവിഷനുകളിലായി 176 വിദ്യാർത്ഥികൾ പഠിക്കുന്നു. 2019-ലാണ് സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
സിറ്റി മാൾ, താമരശ്ശേരി.